ഹായ്, എൻ്റെ ഒരു കൂട്ടുകാരി കൊണ്ട് തന്നതാ ചക്കപ്പഴം. അവൾ രാവിലെ കൊണ്ടുവന്നാണ് ശാന്തി. പക്ഷെ അത് ഇത്രയും നേരം വണ്ടിയിലിരുന്ന് ഇത്രയും നേരം ഇരുന്നിട്ട് അതങ്ങ് അടുത്തുപോയി. നല്ല മധുര. ഒരു സൂത്രം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ ഉണ്ടാക്കി നോക്കട്ടെ, എന്നാ ആകുമെന്ന് അറിഞ്ഞിട്ട് പറയാലോ. സൂത്രത്തിൻ്റെ എന്നാന്നും അറിയത്തില്ല, മനസ്സിലൊരാഗ്രഹം ഇങ്ങനെ ഉണ്ടാക്കണമെന്ന്. അപ്പം ഞാൻ ഉണ്ടാക്കി നോക്കട്ടെ. അപ്പം ഞാൻ ഈ ചക്കച്ചുളയൊക്കെ എടുത്തിട്ട് മിക്സിയുടെ ജാറിനകത്ത് ഇട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അരച്ചോണ്ട് ഞാൻ വരാം. ഞാൻ അരച്ചെടുത്തു. ആഹാ, ഷേക്ക് അടിക്കാൻ നല്ല ഇത് പാലുണ്ട്. ഷേക്ക് അടിച്ചാലോ കുഞ്ഞ്? അപ്പം നോക്കട്ടെ, ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം അമൃതം പൊടി കളയണ്ടല്ലോ എന്ന് ഓർത്തോണ്ട് ഒപ്പിക്കുന്ന പണിയാണേ. ഇതെന്താവും ഇത്? കല്യാണം വരും പറയുന്നുണ്ട് പൈസ മൊത്തം കളയാനും സാധനങ്ങൾ മൊത്തം കളയാനും. അപ്പം ഞാനൊരു 2 ഗ്ലാസ്, ഇതിനകത്ത് വല്ല പ്രാണിയുണ്ടോ നോക്കണേ മോനെ, അമ്മച്ചിക്ക് കണ്ണ് കാണത്തില്ല കേട്ടോ. ഞാനൊരു 2 ഗ്ലാസ്, 2 3 എടുക്കാം അല്ലേ, നമ്മളെല്ലാം ഇല്ലേ. ഒരു 3 ഗ്ലാസ് അമൃതം പൊടി എടുത്തു. എന്നിട്ട് ഇതൊന്ന് നമുക്ക് കലക്കി വെക്കാം. കാരണം ഇതൊന്ന് അരിച്ചെടുക്കണേ, ഇതിനകത്ത് ഒത്തിരി തരമുണ്ടല്ലോ, അപ്പോൾ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് കലക്കി വെക്കാം. ഉരുണ്ട ശർക്കരയുണ്ട്. അപ്പം ഞാനതൊന്ന് തല്ലിപ്പൊട്ടിച്ച് എല്ലാവരും ഓർക്കും ഇതെന്നാന്ന്, എനിക്ക് തന്നെ അറിയില്ല ഇതെന്നാന്ന്. ഇതുണ്ടായി വന്ന് പൊക്കുവാണെങ്കിൽ നമുക്ക് ഇതൊരു കൂടി ഇട്ടേക്കാം അല്ലേ? ആ, ഇട്ടേക്കാം. അവളെന്നെ ഇല്ല തിന്നൂടി, ഞാൻ തിന്നൂല. ആര് ഇതൊക്കെ മധുരമുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കും, ആരും തിന്നുകയില്ല. എന്നിട്ട് എന്നെ ചീത്ത പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ എല്ലാവർക്കും പ്രതീക്ഷ ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഇച്ചിരി പുളിയുള്ളതൊക്കെ വെക്കുവാണെങ്കിൽ പെണ്ണ് അത് മൊത്തം തീർത്തോളൂ. ആ മാങ്ങ അച്ചാറിട്ട് വെച്ച് ഒരു ശകലം പോലും കണ്ടില്ല. അതൊക്കെ അങ്ങനത്തെ ഉള്ളതൊക്കെ ആണെങ്കിൽ തീർത്തോളൂ. ഉരുക്കാൻ വെച്ച് ഇത് ഉരുകട്ടെ കേട്ടോ. അപ്പം നമുക്ക് ഇത് അരിച്ചെടുക്കാം. ഇത് നമുക്ക് അരിച്ചെടുക്കാം. പക്ഷേ ഇത് ചെയ്യേണ്ടതൊരു കാര്യമുണ്ടായിരുന്നു, തേങ്ങാപ്പാലിനകത്തായിരുന്നു ഇത് കലക്കേണ്ടത്. പക്ഷേ തേങ്ങ ഞങ്ങൾ ചിരണ്ടിയില്ല, തേങ്ങാപ്പാലൊട്ട് പിഴിഞ്ഞുമില്ല. അതുകൊണ്ട് എനിക്ക് ക്ഷമയില്ലാത്തതിനാലും ഞാൻ ഇതിനകത്ത് അങ്ങോട്ട് കലക്കി. ഇനി ഞാൻ തേങ്ങ പൊതിച്ച് എടുത്ത് പിഴിഞ്ഞ് ഞാൻ തേങ്ങാപ്പാലൂടി ചേർക്കും. അപ്പോൾ ഒരു കാര്യം, ഒരു ഇച്ചിരിയും കൂടി സമയം വെന്ത് കിട്ടിക്കോളും ഈ അമൃതം പൊടിയുടെ ഇത്. ഞാൻ കലക്കിയെടുത്തു. ഇത് ഞാൻ കലക്കിയെടുത്തേച്ച് വലിയ തവി എടുക്കാം. തവി എടുത്തിട്ടുണ്ട് കൂടി ഇതിനകത്തോട്ടങ്ങ് കലക്കും. ഇതെന്തായി തീരും എൻ്റെ ഭഗവാന്. ഇച്ചിരി ഏലക്കായും ജീരകവും കൂടി ഉണ്ടോയെന്നല്ല ഞാൻ പൊടിച്ച് ചേർക്കും. കാരണം
പഞ്ചസാര ഇടുന്നില്ലേ? പഞ്ചസാര.
ശർക്കര ഉണ്ടല്ലോ, ശർക്കര ഉരുക്കി ചേർക്കണ്ടല്ലോ.
ആ.
അപ്പം ഈ പഴവും കൂടി ഇതിനകത്തോട്ടങ്ങ് ചേർത്തു. ഇതൊന്നും കൂടി അരിക്കണമായിരുന്നു ഒന്ന്.
ഓ.
നമുക്കൊന്നുകൂടി ഒന്ന് അരിച്ച് നോക്കാം അല്ലേ?
ഇനിയിപ്പോ ആ ചക്ക ഇട്ടല്ലേ?
അത് സാരമില്ല, ചക്ക ഇതിനകത്ത് അരിച്ച് തരുമോ, കരമുണ്ട്. ഇതെല്ലാം ആക്കി വെച്ചിട്ട് കുറേ നേരമായി. കുറേ നേരം ഞങ്ങൾ അണിയറയിലായിരുന്നല്ലേ. അപ്പോൾ തേങ്ങ, ഒരു തേങ്ങ ഞാൻ എടുത്തു കേട്ടോ. ഒരു തേങ്ങ ചിരണ്ടി വെച്ചു. ഭഗവാനെ, ഇതൊക്കെ എങ്ങനെയാകുമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ജീരകം തീർന്നു. അപ്പോൾ കുറച്ച് ജീരകവും ഇട്ടു. ഇതൊക്കെ എളുപ്പപ്പണിയാണ് കേട്ടോ, കാരണം വറുത്ത് പൊടിച്ച് അപ്പു വിക്കറ്റ് ചിഹ്നമെന്ന് പറഞ്ഞേ. വിക്കറ്റ് എന്നെ ചിന്നുന്നേ വിക്കറ്റ്. അപ്പം ഞാൻ ദേ ഏലക്ക, അഞ്ചാറ് ഏലക്കായും കൂടി ഇട്ട് ഇതിനകത്തിട്ടങ്ങ് ഞാൻ അടിക്കുക. കാരണം എന്നാന്ന് ചോദിച്ചാൽ പാല് പിഴിയുമ്പോൾ എന്നാലും ഏലക്കായുടെയൊക്കെ ടേസ്റ്റ് കിട്ടുമല്ലോ. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞങ്ങളത് അരച്ചെടുക്കും. ഞങ്ങൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഇതിനകത്തോട്ട് ഒഴിക്കും കേട്ടോ. പെണ്ണിൻ്റെ അടിക്കാൻ ഞാൻ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൾ പറയാം, അവളേ വന്ന് കുളിയൊന്നും കഴിഞ്ഞില്ല. അപ്പം ഞാൻ നല്ല വേഷത്തിലൊന്നും അല്ല നിൽക്കുന്നത്, അതുകൊണ്ട് അവള്
അയ്യോ, അതിലോട്ട് ഇടല്ലേ.
പൊന്നാരി മുത്താരി. അപ്പം തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞു. ഇനി ഞാൻ ശർക്കരയും കൂടി ആ ഇതൊക്കെ പിള്ളേരെ പഠിച്ച് അരിച്ചു വയ്ക്കണം.
ഒഴിക്കട്ടെ? അരിക്കണോ?
പിള്ളേരെ പഠിപ്പിച്ച് വെക്കണമല്ലോ.
ഇതിൽ തന്നെ അരിച്ചാ മതിയോ?
അതിനകത്ത് തന്നെ വെച്ചത് തേങ്ങാപ്പാൽ പിഴിഞ്ഞാലേ കുഴപ്പമില്ല. ആ അപ്പോൾ ശർക്കരയും കൂടി അരിച്ചൊഴിച്ചു. ഇപ്പം എല്ലാവർക്കും ഏകദേശം മനസ്സിലായി കാണും എന്നാന്ന്. പക്ഷെ ഞാനൊന്നും പറയാത്ത എന്നാന്ന് ചോദിച്ചാൽ ഇത് കുളമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒരു നുള്ളു ഉപ്പും കൂടി ഇടണേ. അപ്പോൾ ഇത് വേണ്ട ഇളക്കി. ഇനി നമുക്ക് അടുപ്പയിൽ സ്റ്റൗ കത്തിച്ച് അത് ഇളക്കി കുറുക്കി എടുക്കണം. ഞങ്ങൾക്കുണ്ടല്ലോ ഫോൺ കണ്ടു കഴിഞ്ഞാൽ അണ്ണാൻ അണ്ണാൻ എന്ന് പറയും. എന്തിനാന്ന് ചോദിച്ചാൽ കാർട്ടൂൺ കാണാൻ, വേറൊന്നുമല്ല.
ഉണ്ടോ, നല്ലപോലെ തിളച്ച് അത് കുറുകി തുടങ്ങിയേ. അപ്പം ഞാൻ ഇത്രയും നേരമായിട്ട് തേങ്ങാപ്പാൽ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ എണ്ണയും നെയ്യും ഒന്നും ചേർത്തിട്ടില്ല. ഞാൻ ഒരു തേങ്ങ കേട്ടോ എടുത്തേ. ശരിക്കും പറഞ്ഞുണ്ടല്ലോ, നല്ല തേങ്ങാപ്പാലൊക്കെ ചേർന്നുകൊണ്ട് നമുക്കിത് പായസമായിട്ട് കുടിക്കാൻ, ഇത്രയും കുറുകുന്നതിന് മുന്നേ എടുത്താൽ പായസമായിട്ട് കുടിക്കാനും നല്ലതാണ്. നല്ലതാണ്. പക്ഷെ എൻ്റെ കൈ കഴിച്ചു ആണെങ്കിലും നിർത്തി ഉദ്യമം. അപ്പം ഞാനൊരു പാത്രത്തിനകത്തോട്ട്, അയ്യോ കുഞ്ഞു പാത്രം മതിയായിരുന്നു. ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുവായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഞാനൊരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ ലാസ്റ്റ്, കാരണം എനിക്ക് അടി പിടിക്കുന്നു എന്നൊരു സംശയം. നോൺ സ്റ്റിക്ക് പാത്രം കൂടി അല്ലല്ലോ. അപ്പോൾ ഞാൻ എടുത്ത പാത്രം ഇച്ചിരി വലിയ പാത്രമായി പോയി, ഇച്ചിരി ചെറിയ പാത്രം മതിയായിരുന്നു. പിന്നെ മാറ്റാൻ പോയില്ല. എന്നാണെങ്കിലും ഞാൻ തേച്ച് പിടിപ്പിച്ച് തണുക്കുമ്പോൾ അറിയാം എന്നാണ്. കടല വല്ലതും ഉണ്ടായിരുന്നു കൊടുത്തത് നല്ലതായിരുന്നു അല്ലേ? ഒന്നുമില്ലായിരുന്നു. ഇല്ല. ആ ഇത് ചൂടാറിയില്ല, അന്നത്തേനും കണ്ണപ്പനത് കഴിക്കണമെന്ന്. അപ്പോൾ ഒന്ന് മുറിച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ നമുക്കൊന്ന് മുറിച്ച് നോക്കാം എങ്ങനെയാന്ന്. കുഴപ്പമില്ല കേട്ടോ, നല്ല. കണ്ണപ്പാ, കണ്ണമോനെ.
അപ്പം ആദ്യം എൻ്റെ കുഞ്ഞായിക്ക് കൊടുക്കട്ടെ കേട്ടോ, അവൻ്റെ അഭിപ്രായമല്ലേ അറിയണ്ടേ. അപ്പം ആദ്യം കുഞ്ഞായിക്ക് കൊടുത്തു. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ കണ്ടോ സൂപ്പറാണെന്ന്.
കൊള്ളാം, സൂപ്പർ.
എന്നാ കൊണ്ടുണ്ടാക്കിയെന്നറിയോ?
ചക്കപ്പഴം.
പിന്നെയോ
മറ്റേ ഇത് അമൃതം പൊടി.
അതിൻ്റെ പാക്കറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. അയ്യോടാ പൊന്നെ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും.